ഈ ഒരു video എടുക്കുന്നത് പണിക്കാർ നമ്മുടെ ഏലം ഒരുക്കുന്ന കവാത്ത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൃഷിയിലുള്ള ശ്രദ്ധ കുറവ്, പണിക്കാർക്കുള്ള അമിത സ്വാതന്ത്ര്യം എല്ലാം നമ്മളിൽ ഇവർ ചൂഷണം ചെയ്യുന്നതാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പക്ക ശ്രദ്ധ കുറവെന്ന് പറയും. ശരങ്ങൾ ചെത്തി ഇങ്ങനെ പല ഏലങ്ങളുടെയും ഇങ്ങനെ ചെത്തിയിട്ടുണ്ട്. ഇതേ കണക്ക് ശരങ്ങൾ ചെത്തി നശിപ്പിച്ചിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണിത്. ഒത്തിരി ഏലത്തേല ഇത് കണ്ടു, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ video എടുക്കുന്നത്. ഒരുപാട് ഏലത്തേല ഇങ്ങനെ ചെത്തി കൂട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് തന്നെ ഇവർ കുത്തി വയ്ക്കും. ഇത് കണ്ടില്ലേ, എന്നാ നല്ല ശരമാണ് ഈ ചെത്തിയിട്ടിരിക്കുന്നതെന്ന്. ഇതാണത്.